ഹലോ, നമസ്കാരം. ഇപ്പം ഞാനിപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ല രുചികരമായിട്ട് ഒരു ചക്കപ്പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കണത് വേണ്ട ചക്കപ്പുഴുക്കാട്ടോ. ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കണം നോക്കാം കേട്ടോ. നമുക്കാദ്യം ചക്കപ്പുഴുക്കിനുള്ള ചക്ക വെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. വെക്കണ പാത്രത്തിലേക്ക് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ഈ ചക്കയുടെ ഉണ്ടോ വേവാൻ മാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉണ്ടോ ഏകദേശം നിരക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം കേട്ടോ. ഇങ്ങനെ ഈ പാകത്തിന് ഉപ്പിട്ടാലുണ്ടല്ലോ, ഈ വെള്ളത്തിൻ്റെ ഭാഗം നോക്കി ഉപ്പിട്ടാൽ കറക്റ്റായിരിക്കും കേട്ടോ. നമുക്കിത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ്. ഈ വെള്ളത്തിൻ്റെ ഭാഗം ഉപ്പാണെങ്കിൽ കറക്റ്റായിരിക്കും കേട്ടോ. അത് വെള്ളത്തിൻ്റെ നോക്കി ഇപ്പം മഴക്കാലമായാലേ ചക്ക പെട്ടെന്ന് വേവും. മഴ പെയ്ത് വെള്ളം കുടിച്ച് ചക്കയാകുമ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ കുക്കറിൽ വെക്കാം. കുക്കറിൽ വെച്ച് ഒരു വിസിലടിച്ചാൽ പാകമായിരിക്കും.
അപ്പോൾ നമുക്ക് ചക്ക വേകുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അരപ്പുണ്ടാക്കാം. ഞാനൊരു രണ്ട് തണ്ട് കരിവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് കരിവേപ്പില നമുക്ക് ലാസ്റ്റ് മുഴുവനും ഇടാം കേട്ടോ. ഇങ്ങനെ ഇടാം. പിന്നെ കുറച്ച് ചുമന്നുള്ളി, ഞാൻ മൂന്ന് വെള്ള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വലിയ ഉള്ളി അതുകൊണ്ടാട്ടോ. പിന്നെ കുറച്ച് ജീരകം ഇടണം. പിന്നെ ഒരു ഉണ്ടോ ഒരു ടീസ്പൂൺ ജീരകം ഇടണം കേട്ടോ. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി. ആദ്യം നമ്മൾ ചക്കയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു മഞ്ഞൾപ്പൊടി, ഈ അരപ്പിന് മാത്രമുള്ള മഞ്ഞൾപ്പൊടി മതി കേട്ടോ. പിന്നെ ശകലം കുരുമുളക് പൊടി, എരിവിൻ്റെ ഓരോരുത്തരുടെ എരിവിൻ്റെ ആവശ്യത്തിന് ഞാൻ ശകലം ഇടുന്നുള്ളൂ കേട്ടോ. കുരുമുളക് കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ എൻ്റെ എരിവ് കുത്തി മുമ്പിൽ കയറി നിൽക്കും. പിന്നെ കുറച്ച് പച്ചമുളക്, ഞാൻ കാന്താരി മുളകാട്ടോ ഇടണം, അതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ കറിക്ക് എരിവുണ്ടെങ്കിൽ നമ്മൾ ചക്ക പുഴുങ്ങുമ്പോൾ, ചക്കയായാലും കപ്പയായാലും പുഴുങ്ങുമ്പോൾ കുറച്ച് എരിവൊക്കെ ഇത് ഇട്ടാൽ മതി. കാരണം വെച്ചാൽ കറിക്ക് എരിവുണ്ടെങ്കിൽ അപ്പോൾ നമുക്കൊരു ബാലൻസായിട്ട് നിന്നോളൂ. ഞാനിപ്പോൾ കുറച്ച് എരിവുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം.
ഇത് കണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് ഇതിപ്പോൾ വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, ഇത്ര സാധനം ആക്കും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുഴുവൻ കുരുമുളക് ഇടാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിപ്പോൾ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇടാം. ഇതോടെ ഞാനൊന്ന് അരച്ചിട്ട് വെക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം വേണ്ട. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒന്ന് ചതച്ചാൽ മതി തേങ്ങ, ഒത്തിരി അരക്കണ്ട. നമുക്ക് ചക്ക ഒന്ന് ഇളക്കിയിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ചക്ക ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് ഈ അരപ്പിടുമ്പോൾ കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. അരപ്പിനും കൂടെയുള്ള വെള്ളമുള്ളൂ. ചക്ക വേവാനായിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതിപ്പോൾ മഴക്കാലം കാരണമാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. അല്ലെങ്കിൽ എപ്പോഴും ചക്കയുടെ നികക്ക വെള്ളം ഒഴിച്ച് വേണം ചക്ക അടുപ്പത്ത് വയ്ക്കാൻ, അല്ലെങ്കിൽ ചാടി പിടിക്കും. ഇതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റോടെ കഴിഞ്ഞാൽ വേവും കേട്ടോ. നമുക്ക് നോക്കാം. ചക്ക വേണം അത്ര സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് ചക്ക പോകും. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പുഴുക്ക് റെഡിയാകും. ഇവിടെ ഞാൻ രാവിലെ ചിക്കൻ കറി വെച്ചതുണ്ട്. ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും കൂടെ കേട്ടോ, നല്ല കോമ്പിനേഷനാണ് ചിക്കൻ കറിയും കറിയും ഇതൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ചിക്കൻ കറി, അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. കണ്ടോ, ഇപ്പോൾ ചക്ക വെന്തപ്പോൾ കണ്ടോ വെള്ളമൊക്കെ പറ്റിയ കണ്ടോ. ഞാൻ അത് ചക്ക വെക്കുമ്പോൾ എപ്പോഴും വെള്ളം ഉപ്പ് ആ വെള്ളത്തിൻ്റെ പാകത്തിന് ഉപ്പിട്ട് വെച്ചാലുണ്ടല്ലോ കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുണ്ട്. അപ്പോൾ ചക്ക അതേ വെന്തു അതേ. ഇനി നമുക്ക് അരപ്പിടാം കേട്ടോ.
ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇത് കണ്ടോ, ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്, കറക്റ്റ് വെള്ളം. ഇനി ഇത് ഉണ്ടോ, ഇനി കുറച്ചുകൂടെ വലിയും. ഇനി ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്ന് കുറച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിന് ഉപ്പ് പാകാം, നമ്മൾ വെള്ളത്തിൻ്റെ പാകത്തിന് ഇട്ട് കാരണം കറക്റ്റാട്ടോ. ഇതിലേക്ക് നമുക്ക് കരിയാപ്പില നമ്മൾ അരച്ചത് എന്നാലും കുറച്ച് കരിയാപ്പില കൂടി ഇടാം കേട്ടോ. നല്ല മണം വരും. നമുക്കൊന്ന് അരപ്പ് വേകാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മളതേ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. വേണ്ട വെള്ളവും പറ്റിയത് കണ്ടോ. ഏ ചക്ക നല്ല മാത്രമായിട്ട് കണ്ടോ കുഴഞ്ഞു വന്നു കണ്ടോ. ഇപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് അങ്ങനെ റെഡിയായി നോക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, ഒത്തിരി മസാലയൊന്നുമില്ല, നല്ല രുചികരമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് അമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അതേ രൂപത്തിലാട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി വേറെ ഒരു ഇതുമായിട്ട് കാണാം കേട്ടോ. Thank you. കണ്ടോ നമ്മുടെ ചക്കപ്പുഴുക്ക് എങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയാൽ കണ്ടോ. ഈ ഞാൻ ഈ എറണാകുളം ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ അവർ ഇതിനകത്ത് ലാസ്റ്റ് വാങ്ങാൻ നേരത്ത് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. ഞങ്ങളുടെ കിഴക്കൻ പ്രദേശത്തേക്കൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ പ്രദേശത്തേക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിളക്കാം വാങ്ങാൻ നേരത്ത് കേട്ടോ. ഞങ്ങളുടെ കിഴക്കൻ പ്രദേശത്തേക്കൊന്നും ഇല്ല അങ്ങനെ. ഞാൻ എറണാകുളം ഭാഗത്താണ് അതങ്ങനെ കണ്ടത്. കണ്ടോ, നല്ല കുഴഞ്ഞൊന്നല്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിന് കറിയായിട്ടുണ്ടാക്കിയത് ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചതാണ്, കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ അവർ ചാറൊഴിച്ച് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ചപ്പ ചിക്ക ചക്കപ്പുഴുക്കും ചിക്കൻ കറി, തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ചിക്കൻ കറി.